എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് ഒരുപാട് ക്വാളിഫിക്കേഷൻ വേണ്ടിയിട്ടുള്ള യോഗ്യതകളെക്കുറിച്ചാണ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് തന്നെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം താഴ്ന്ന യോഗ്യതയുള്ളവർക്ക് പറ്റിയിട്ടുള്ള വേക്കൻസികൾ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് പേര്, എണ്ണം കൊണ്ട് ഒരുപാട് പേര് അതിലുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയമാണ്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അത്തരക്കാർക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് തന്നിരിക്കുന്നതാണ്. ഏതാണ്ട് 32,000 ഒഴിവുകളാണ് നോട്ടിഫൈ ചെയ്തിരിക്കുന്നതാണ്. ഞാൻ കലാംസ് ബ്ലോഗിൽ അബ്ദുൽ കലാം. ഞാൻ എൻ്റെ ചാനലിൽ സൂചിപ്പിക്കുന്നത് ജോലികളെക്കുറിച്ചും അതുപോലെ തന്നെ കോഴ്സുകളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ടൈം ലിമിറ്റഡ് ആയിട്ടില്ല, അതായത് കറക്റ്റായിട്ട് ടൈം ബൗണ്ടുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ്. കൃത്യമായിട്ട് സമയത്ത് തന്നെ അപേക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ ഒരു ചാൻസ് തന്നെ മിസ്സാവുന്നതാണ്. അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ദിവസത്തെ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നുള്ള ഗ്യാപ്പ്, അതൊരു വലിയൊരു ഗ്യാപ്പ് ആയിരിക്കും. ചിലപ്പോൾ 2 വർഷം, 3 വർഷം, 4 വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അത് കൃത്യമായിട്ട് സമയത്തിനകത്ത് തന്നെ അപേക്ഷിക്കുക എന്നുള്ളത്. അത്തരത്തിൽ നിങ്ങൾക്ക് സമയത്തിനകത്ത് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെല്ലൈക്കൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ഓരോരോ വീഡിയോസും അത് അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ഞാൻ കലാംസ് ബ്ലോഗിൽ അബ്ദുൽ കലാം. ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് RRB railway recruitment board centralised employment notice number 8/2024 എന്ന നോട്ടിഫിക്കേഷനോട് ഗ്രൂപ്പ് D ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചിരിക്കുന്നതാണ്. ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. 32,000 ഒഴിവുകളാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് എന്തൊക്കെയാണ് വേക്കൻസി എന്ന് പറഞ്ഞാൽ assistant, helper, porter, track maintainer തുടങ്ങിയിട്ടുള്ള വേക്കൻസികളെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കുറേ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളറിയുന്നവരോ റെയിൽവേയിലുണ്ടാവുന്നതാണ്. എല്ലാ വർഷവും അവർക്ക് ഈ പറയുന്ന പോലെ ജേണി, പലതരത്തിലുള്ള ജേണി നടത്താനുള്ള, ഫ്രീ ആയിട്ട് ജേണി നടത്താനുള്ള കാര്യങ്ങളുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയിയാണ്, അങ്ങനെയുള്ള കുറേ ബെനിഫിറ്റ് അതിനുണ്ട് എന്നുള്ളതാണ്. അതിന് വേണ്ട യോഗ്യത എന്ന് പറഞ്ഞാൽ വെറും SLC മാത്രം മതി എന്നുള്ളതാണ്. SLC മാത്രം പാസ്സായവർക്കും അതുപോലെ തന്നെ IT പാസ്സായവർക്കും അതിൽ അപേക്ഷിക്കാൻ കഴിയുന്നു. SLC പാസ്സാകാതെയും IT പാസ്സാകാൻ പറ്റുന്ന കുറച്ച് ചില ട്രേഡുകളുണ്ട്, അത്തരക്കാർക്കും അപേക്ഷിക്കാം. അതുപോലെ തന്നെ SLC പാസ്സായവർക്കും അപേക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിൻ്റെ ഏജ് എന്ന് പറഞ്ഞാൽ 18-36 18 വയസ്സിൻ്റെയും 36 വയസ്സിൻ്റെയും ഇടയിലായിരിക്കും. നിയമാനുസൃതമായിട്ടുള്ള വയസ്സുകളുണ്ട്. വയസ്സ് കണക്കാക്കുന്നത് 1/7/2025 വെച്ചിട്ടാണ് 18-36. പേ സ്കെയിൽ എന്ന് പറയുന്നത് 18,000 അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ള അലവൻസുകൾ മറ്റുള്ളതൊക്കെ ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമുക്ക് മറ്റേ അതിൻ്റെ ശമ്പളം കിട്ടുമെന്നുള്ളത്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ്റെ ബേസിലാണ്. ഫീസ് 500 രൂപയാണ്. അപേക്ഷാ ഫീസ് 500 രൂപയാണ്. SC, ST അതുപോലെ തന്നെ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി അവർക്കാണെങ്കിൽ 250 രൂപയാണ്. അത് റീഫണ്ടബിളാണ്. 500 രൂപ ജനറൽ കാറ്റഗറിക്ക് നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ SC, ST, PWക്കാർക്ക് ഫീസ് യഥാർത്ഥത്തിൽ കൊടുക്കണില്ല, പക്ഷേ അപേക്ഷിക്കുമ്പോൾ കൊടുക്കണം. എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫീസ് റീഫണ്ടായിട്ട് കിട്ടുമെന്നും കൂടി മനസ്സിലാക്കുന്നതാണ്. അതേപോലെ അതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡായ test, physical efficiency test, document verification, ഇതാണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എക്സാമിനേഷൻ ഉണ്ട്, 100 മാർക്കിൻ്റെ എക്സാമിനേഷനാണ്. ജനറൽ സയൻസിൻ്റെ 25 മാർക്ക്, മാത്സിൻ്റെ 25 മാർക്ക്, അതുപോലെ തന്നെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് അതിന് 30 മാർക്ക്, അതുപോലെ തന്നെ general awareness and computer application തുടങ്ങി 25 മാർക്ക്, അങ്ങനെ തുടങ്ങിയിട്ട് 100 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് അതിലുണ്ടാകുന്നത്. ഈ അപേക്ഷ സ്വീകരിക്കുന്നത് 23/1/2025 മുതൽ 22/2/25 വരെയാണ്. അതായത് ഫെബ്രുവരി 22-ാം തീയതി വരെ അപേക്ഷ സ്വീകരിക്കും. തുടങ്ങുന്നത് 23 ജനുവരി 23-നാണ് അപേക്ഷ സ്വീകരിക്കാൻ തുടങ്ങുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ചില കാര്യങ്ങളൊക്കെ തയ്യാറാക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വളരെ ലാസ്റ്റ് ആകുന്ന സമയത്ത് അതിൻ്റെ സൈറ്റ് ബിസി ആയി കഴിഞ്ഞാൽ നമുക്കത് എൻ്റർ ചെയ്യാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഉടനെ തന്നെ അപേക്ഷിക്കേണ്ടതുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള Notification Link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യത്തെക്കുറിച്ചും അത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിക്കൂറത്തെ കഥയൊക്കെ പറയേണ്ടി വരുന്നതാണ്. അപ്പോൾ അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനുണ്ട്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.